എല്ലാ കൂട്ടുകാർക്കും M D K ബ്ലോഗേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വെറൈറ്റി സ്ഥലത്തേക്കാണ് പോകുന്നത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഇപ്പോൾ പറഞ്ഞു തുടങ്ങുന്നില്ല. നമ്മൾ പോകുന്ന സ്ഥലം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുനിമാര് താമസിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ, കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ അവർക്ക് ജീവിക്കാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും പണ്ടുണ്ടായിരുന്നു. പണ്ട് കാലത്ത്, ഇന്നത്തെ കാലത്തെ സുഖ സൗകര്യങ്ങളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെള്ളം, അത്യാവശ്യം ഭക്ഷണം, ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട്സ്, അങ്ങനത്തെ എന്തൊക്കെ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവില്ല. നമ്മൾ പോയിട്ട് നോക്കുകയാണ് അവിടുത്തെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ യാത്ര ഇവിടെ തുടങ്ങിയത്. അപ്പോ ഹെവി വഴി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റണ്ടിങ് തന്നെയാണ് ഏകദേശം. ഇപ്പൊ വഴി നിങ്ങൾക്ക് എത്ര പോലെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
നമ്മളെ പപ്പോട്ടൻ പറഞ്ഞ പോലെ നമ്മളെ ചാമരിച്ചേരി ചൊരോ.
അപ്പൊ ആ അതന്നെ, ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടെങ്കിൽ വായിലെ പല്ലുണ്ടാവൂല. അതാ വണ്ടി ഇതാ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ നല്ല ലോഡല്ലേ കയറുന്നേ, ഹെവി വഴി തന്നെയല്ലേ.
എന്റെ അമ്മോ
റിസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അപ്പുറത്തെ റിസ്ക് ഇനി വേറെ ഇല്ല. അപ്പൊ നമ്മളേതാണ്ട് ലക്ഷ്യത്തോടെ അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ ഒരാളും അറിയാനില്ല. കാടാണ്, കാണുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വലിയ വനമാണ്. ഇതിപ്പോ ഒരു ബൈക്ക് പോകാനുള്ള, ഒരാൾക്ക് നടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ വഴിയും താണ്ടി നമ്മൾ ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഹെവി ഡ്രൈവർ ജിഷ്ണു ഉള്ളപ്പോ നമ്മളൊന്നിനും പേടിക്കണ്ടെന്നാണ് പറയുന്നത്.
നിശയല്ല.
ഇതൊരു പഴയ വീടാണ്. ഇതിന്റെ അസ്ഥികൂടം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ ഏതാണ്ട് സ്ഥലത്തോട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ച് നടക്കാനുള്ള ദൂരേ ഉള്ളൂ, നടന്നു പോകാൻ പറ്റുള്ളൂ. വണ്ടി ഇനി പോകുന്ന വഴിയല്ല. അപ്പോൾ ഇന്നത്തെ ആയുധം എന്ന് പറഞ്ഞിട്ടുണ്ട് ടോർച്ചാണ്, റബ്ബർ ടാപ്പിംഗ് യൂസ് ചെയ്യുന്ന ടോർച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് വേറൊരു കൂട്ടുകാരനും കൂടി ഉണ്ട് നമ്മുടെ കൂടെ. അവന്റെ പേര് വിച്ചൂട്ടൻ, വിച്ചൂട്ടൻ നമ്മൾ വിളിക്കാം. അപ്പൊ വിച്ചൂട്ടനെ കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. പുള്ളിക്ക് ക്യാമറയുടെ മുമ്പിൽ കയറാൻ ചെറിയൊരു മടി ഉണ്ടായതുകൊണ്ട് അവനെ കേട്ടിട്ടില്ല. അപ്പൊ നമ്മൾക്ക് പോയി നോക്കാം. അപ്പൊ നമ്മൾ ഏതാണ്ട് ഗുഹയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ ഗുഹയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ ഗുഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പണ്ട് കാലത്ത് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നമ്മളെ ഇപ്പോഴത്തെ കാലത്തെ പോലത്തെ തട്ടിക്കൂട്ട് സെറ്റപ്പ് അല്ല. ഇപ്പോഴും ഇതിനകത്ത് ഇപ്പോഴും വെള്ളമുണ്ട്, വെള്ളം ഒഴുകി വരുന്നുണ്ട്. അത് തന്നെ പറഞ്ഞത്, സ്വാമിമാര് പണ്ട് ഇവിടെ ഒരു ഗുഹയിലായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെയാണ് ചരിത്രം. അപ്പൊ അവർക്ക് വെള്ളം, വെള്ളത്തിന് ആവശ്യത്തിനുള്ള വെള്ളം, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള വെള്ളം ഇവിടെ നിന്നാണ് എടുത്തിരുന്നത്. അപ്പൊ ഇവിടെ അതിന് കണക്കായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എന്താ പറയാ, ഒരു അത്ഭുതം പോലെ ചെയ്ത് കിട്ടിയെന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. എനിക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല. അങ്ങനെ പറഞ്ഞു കേട്ടുള്ള അറിവല്ലാതെ ചരിത്രപരമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് എവിടെ എഴുതി വെച്ചിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. ഇനി ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ നമ്മൾ ഇത് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് ഈ വെള്ളം വരുന്നതെന്നൊക്കെ ഉള്ളത് കാണാനാണ് നമ്മൾ പോകുന്നത്.
അപ്പം ബാക്കി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കാണാം. നമ്മളപ്പോ ഗുഹയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് നമ്മൾ എത്തി. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ രാത്രി പന്ത്രണ്ട് മണിയായിട്ടും പുറത്ത് നല്ല തണുപ്പായിരുന്നു. ഇവിടെ ഇപ്പൊ നല്ല ചൂടാണ്. ഓക്സിജൻ കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടുത്തെ ഗുഹയ്ക്കുള്ളിൽ ഇങ്ങനെ പൊതുവെ ചൂടുണ്ടാവുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിന്റെ മെയിൻ എവിടെ നിന്നാണ് വെള്ളം, ഇതാ ഈ കാണുന്ന വെള്ളം എവിടെ നിന്ന് എത്തുന്നോ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വെള്ളം ഒരിക്കലും ഒരു കാലത്ത് ഈ വെള്ളം വറ്റാറില്ല. കാര്യം ഈ വെള്ളത്തെ അപേക്ഷിച്ച് തന്നെ പത്ത് അമ്പത് വീട്ടുകാർ താഴെയുണ്ട്. അവർക്ക് ഏത് കാലത്തും ഏത് സാഹചര്യത്തിലും വെള്ളം കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അവരുടെ വീട്ടിൽ കിണറുകളോ മറ്റു സൗകര്യങ്ങളോ ഒന്നും ഒരുക്കേണ്ട ഒരാവശ്യമില്ല. കാര്യം ഇത് നല്ല ഉയരത്തിലുള്ള സ്ഥലമായിട്ടും ഇവിടെ നിന്നാണ് പൈപ്പ് വെച്ചാണ് അവരെല്ലാം വീട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. അതിന് പഞ്ചായത്ത് ഒരു പദ്ധതി സ്ഥാപിച്ചിട്ടുണ്ട്. ആ പദ്ധതി നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പൊ അവിടെ അവിടത്തേക്ക് ഈ വെള്ളം ഫിൽട്ടർ ചെയ്ത് എത്തിച്ച് അവിടെ നിന്നാണ് ഓരോ വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ വെള്ളം എവിടെ നിന്നാണ് വരുന്നത് നോക്കാമല്ലോ. അപ്പൊ ഈ മെയിൻ ഗുഹയിലേക്ക് ഇനി കുറച്ചും കൂടെ ഉള്ളിലേക്കുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഗുഹകൾ വന്ന് ചേരുന്നുണ്ട്. ഗുഹ എന്ന് പറയാൻ പറ്റില്ല, ചെറിയ നീർച്ചാല് അത് വന്ന് ചേരുന്നതാണ്. ഒന്ന് അതാ, രണ്ടാമത്തേത് കുറച്ചും കൂടെ പുറകിലാണ്. ക്യാമറ അത്ര സൂം സൂം കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ അതാണ്, അതും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരാൾക്ക് പോകാൻ പറ്റാത്തത്ര ചെറുതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ദൂരം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷെ നമുക്കിങ്ങനെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ അത്രയും വലിയ ക്യാമറ, അത്രയും വലിയ സെറ്റപ്പുള്ള ക്യാമറ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഈ ഒരു സംഭവം മാത്രം കാണിച്ചു തരികയാണ്. അപ്പൊ നമ്മൾ മെയിൻ ഗുഹയുടെ ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഗുഹയുടെ എൻഡിങ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ കാണുന്ന വെള്ളം ഒഴുകി വരുന്നതാണ്. അമ്പത് വീട്ടിലേക്കുള്ള ജലമാണ് ആ വരുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. ഇവിടെ ശ്വാസം കിട്ടൽ കുറച്ച് കുറവാണ്, ചൂടും കൂടിയിട്ടുണ്ട്. പക്ഷെ ഈ തണുത്ത വെള്ളം, ഇവിടുത്തെ വെള്ളം ഭയങ്കര തണുപ്പാട്ടോ. അത് ഈ ഉറവജലമായതുകൊണ്ടാന്ന് തോന്നുന്നു. ഒരിക്കലും പറ്റാത്ത ഉറവയാണ് ആ കാണുന്നത്. കുറച്ചും കൂടെ അടുത്തെത്തിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് നേരെ പോകാൻ പറ്റില്ല. ഇത്രയും സമയം നമുക്ക് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ചെറിയ ഗുഹയാണ്, കാണാൻ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് ചെറിയ ഗുഹയാണ് ഇത് പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്.
പണ്ട് ഏതോ ഒരു സമയത്ത് പണി കഴിഞ്ഞ് വന്നിട്ടുള്ള ഈ സാധാരണക്കാരെ നമ്മളെ പോലുള്ളവർ രാത്രി പണിയും കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സ് അലക്കാൻ ഈ ഈ ഗുഹയുടെ താഴെയുള്ള തോട്ടിൽ വന്ന് അലക്കുന്ന സമയത്ത് അവര് ഒരു പ്രത്യേക ശബ്ദം കേട്ടിരുന്നു. ഈ നൈറ്റ് വരുന്ന സമയത്ത് ഒറ്റൊരിക്കലേ ഒരു ടീമേ കേട്ടിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത് പിന്നെ ആരും ഈ വഴിക്ക് വന്നിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുനിമാരുടെ എന്ന് കരുതപ്പെടുന്ന ഒരു ശബ്ദം, അല്ലെങ്കിൽ അവരുടെ സംഭാഷണവും പിന്നെ അവർ തുണി അലക്കുന്ന ശബ്ദവും അവർ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ കൊറേ അയ്യോ ബീജമാണ് തോന്നുന്നു.
നിഴലായി.
അപ്പൊ കൊറേ കാലഘട്ടം കൂടി നമ്മളാണ് ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എത്തിയിട്ടുള്ളത്. ജിഷ്ണു, നിനക്ക് പേടിയുണ്ടോ?
ആ യാ, ചെറിയൊരു മുട്ടിടിയും പറയൂടാ.
നിനക്ക് അത്രയല്ലേ ഇല്ലൂ. എന്റെ കൊങ്ങക്കാരിൽ കയറി പിടിക്കുന്നവരൊരു ഫീലടാ. അയ്യാ, ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ ശ്വാസം മുട്ടായതാണോ ഓക്സിജൻ കുറവാണോ ഇനി ശരിക്കും ആരെങ്കിലും കയറി പിടിക്കുന്നുണ്ടോ പറയാൻ കഴിയില്ല. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഗുഹയുടെ ഏറ്റവും എൻഡിങ് പോയിന്റ്. ഇതിനപ്പുറം നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് വെള്ളം ഒഴുകി വരുന്നത്. ഒരു ചെറിയ വെള്ളച്ചാട്ടം തന്നെ പറയാം. അമ്പത് വീട്ടുകാർക്ക് വെള്ളം, അമ്പത് വീട്ടുകാരുടെ ജലക്ഷാമം പരിഹരിക്കാനുള്ള ഒരു ഉറവയാണ് ഈ കാണുന്നത്. നമുക്ക് അടുത്ത് പോയി നോക്കാം എങ്ങനെയുണ്ട് അതിന്റെ ഒരു രസം.
ഓക്കെ,
വായിലെ പല്ല് പോയിട്ട്
നമ്മള് ജമ്പ് ചെയ്തിട്ട് വീണിട്ടുണ്ട്. നമ്മളുടെ കോലനെ കുറച്ച് കാണിച്ചു. അപ്പൊ ഇതാണ്
എനക്കൊന്നും സംഭവിച്ചില്ല, ചെറുതായിട്ട് ഒരു കല്ല് താഴോട്ടുണ്ട്.
ഒഴുകി വരുന്ന ഉറവ.
ഗുഹയുടെ പുറത്തെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പറയാത്തതിന് കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലേ, ശ്വാസം മുട്ട്, ശ്വാസം മുട്ടല്ല, ആരാ കൊങ്ങ കയറി പിടിക്കുന്ന ഒരു ഫീലിങ്. പിന്നെ മൂന്നാളുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അതിനുള്ള അധികം നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. അപ്പൊ നമ്മളിവിടെ പുറത്തെത്തി. പെട്ടെന്ന് തന്നെ പോയ പോയതിനെക്കാട്ടി ഇരട്ടി സ്പീഡിലായിരുന്നു വന്നത്. രണ്ടു കാലിലാ പോയെങ്കിൽ നാല് കാലിലെത്തിയെന്ന് പറയാം. അപ്പൊ നമ്മൾ ഗുഹയുടെ എൻട്രൻസ് കഴിഞ്ഞ് ഇത് സംഭരണി പോലെയുള്ള സെറ്റപ്പാണ്. അപ്പൊ ആ ഗുഹയുടെ എൻട്രൻസ് നിന്ന്, അതായത് നമ്മുടെ പഞ്ചായത്ത് എങ്ങനെ അതിൻ്റെ ഉള്ളിലെ വെള്ളം കൃത്യമായിട്ടും നല്ല സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മളിനി അടുത്തായി കാണാൻ പോകുന്നത്. അപ്പൊ ആ ഗുഹയുടെ എൻട്രൻസ് നിന്ന് ഒരു പൈപ്പ് ഇട്ട് ഈ ടാങ്കിലേക്ക് ഫിൽട്ടർ ചെയ്ത് വെള്ളം എത്തുന്നു. ഈ ടാങ്കിൽ നിന്ന് പൈപ്പുകളിലൂടെ വീട്ടിലേക്ക് വെള്ളം എത്തുന്നു. അതാണ് പഞ്ചായത്തിന്റെ പദ്ധതി. കിള്ളം പദ്ധതിയാണ്. നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ ഈ പൈപ്പുകളിലെ കൂടെയാണ് നമ്മൾ പറഞ്ഞ പോലെ ആ അമ്പത് വീട്ടുകളിലേക്ക്, അമ്പത് വീട് എന്നുള്ളത് നമ്മളൊരു ഏകദേശ കണക്കെടുപ്പാണ്, അതിലും കൂടുതൽ വീടുണ്ടാവണം. അപ്പൊ ആ വീട്ടിലേക്ക് വെള്ളം കൊണ്ടുവന്നത് ഈ പൈപ്പുകളിലാണ്. രണ്ട് സൈഡിലും ഉണ്ട്. അപ്പൊ അതിന് നടുക്കായിരിക്കരുത്, അപ്പൊ ഈ മുനിമാർ താമസിച്ച ഗുഹ അത് കാണിച്ചില്ലെങ്കിൽ പിന്നെ ഇതിലെന്താ ഒരു കിക്ക്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാം. അതിനെക്കുറിച്ചുള്ള ചരിത്രം നമ്മൾ പറഞ്ഞാൽ അങ്ങ് അത്ര ശരിയാവില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നവർ തന്നെ പറയണം. അപ്പൊ നമ്മൾ അവരെ പിടിക്കാൻ അല്ല അവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിൽ പലരും ക്യാമറയ്ക്ക് മുമ്പിൽ വരാനൊരു മടിയുണ്ട്. അപ്പൊ ചിലർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ കൊണ്ട് നമുക്കൊരു വീഡിയോ ചെയ്യിപ്പിക്കാണ് നമ്മുടെ അടുത്ത പ്ലാൻ. ആ ഗുഹ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പൊ നമ്മൾ പറഞ്ഞ ആ ഗുഹയുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. മുനിമാര് താമസിച്ച അല്ലെങ്കിൽ മുനിമാര് എന്താ ഈ ജപമല്ലടാ ജിഷ്ണു അല്ലേ, ആ ധ്യാനിച്ചിരിക്കുന്ന ആ സ്ഥലം പണ്ടത്തെ മുനിമാരെല്ലാം അറിയാലോ. ആ ആ സോറി തപസ് ചെയ്ത സ്ഥലം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
തപസ് തപസ്
ഒരാൾക്ക് കഷ്ടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇത് തുറന്ന സമയത്ത് അങ്ങനെ യാദൃച്ഛികമായിട്ട് കിട്ടിയ സ്ഥലമാണിത്. അങ്ങനെ തുറന്ന സമയത്ത് ഇവിടെ രണ്ട് പാമ്പുണ്ടായിരുന്നെന്നും, ഏത് പാമ്പാടാ?
സർപ്പം.
ആ സർപ്പം എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ രണ്ട് പാമ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റേ അനന്തപുര സിനിമയിൽ തിന്നാന്ന് എന്നാ അതിന്റെ പേരെന്നാ?
ആ നാഗമാണിക്ക അല്ലല്ലോ, ആ കുഞ്ഞൂട്ടൻ, നാഗമാണിക്ക സിനിമയിലെ കുഞ്ഞൂട്ടൻ.
കുഞ്ഞുട്ടൻ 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 ആ കുഞ്ഞുട്ടനാ.
അപ്പൊ കുഞ്ഞൂട്ടനെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ കുഞ്ഞൂട്ടനിലെ ഒരാള് അതിനെ കൊല്ലുക അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാള് പിന്നെ എന്തോ അല്ലെ എന്തു മരണാണ് ആ എങ്ങനെയോ പുള്ളി മരിച്ചിട്ടുണ്ടെന്ന് അറിയാം.
അങ്ങനെ അങ്ങനെ എന്തോ പറയുന്നുണ്ട്, അതിന് അറിയില്ല.
നമുക്ക് അതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ചരിത്രം അറിയത്തില്ല, ഇത്രയേ നമുക്ക് അറിയത്തുള്ളൂ. ഒരാള് ഇത് തുറന്നിട്ടുണ്ട്. അപ്പൊ തുറന്ന സമയത്ത് ഇതിനകത്തുള്ള രണ്ട് പാമ്പിനെ കണ്ടിരുന്നു. അതിൽ ഒരു പാമ്പ് ഇറങ്ങിപ്പോയി അല്ലേ? ആ ഇറങ്ങി, ഇതിന് കാവലിരുന്ന പാമ്പ് ഇറങ്ങിപ്പോയി. അപ്പൊ രണ്ടാമത്തെ പാമ്പിനെ ഇവര് കൊന്നതിന് ശേഷമാണ് ഇറങ്ങിപ്പോയത്. അപ്പൊ ആ പാമ്പിനെ കൊന്നത് കൊന്ന ആള് പിന്നെ എന്താണ് തളർന്നു പോവുകയും പിന്നെ അത് മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇത് ഒരു മിസ്റ്റീരിയസ് പ്ലേസ് ആണ്. അപ്പൊ നമ്മൾ രാത്രിക്കാണ് ഇവിടെ ഉള്ളത്. അതാണ് ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ടാവും ഇവിടെ. ഈ സ്ഥലത്തേ കൂടെ ഇപ്പം ആ അപ്പൊ ഈ സ്ഥലത്തേ കൂടെ ആരും സഞ്ചാരമില്ല.
പന്ത്രണ്ട് പന്ത്രണ്ട് പത്തൊമ്പത്.
നമ്മള് എന്താ വന്നിട്ടുണ്ട്. അപ്പൊ സ്ഥലം എങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ ഈ കാണുന്ന ഗുഹയുടെ ഏകദേശം ഒരു പകുതി ഭാഗമേ ഉള്ളൂ. ബാക്കി ഭാഗം കല്ലും മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. ആ അന്നാ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതിനുശേഷം മൂടിയതാണിത്. ആണോ വലിയ കല്ലുകളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ഈ കല്ലിട്ട് മൂടിയത്. പക്ഷെ അതിനകത്തുള്ള കട്ടിങ് കണ്ടാൽ തന്നെ അറിയാം അത് ഏത് ലെവലിലുള്ള കട്ടിങ് ആണെന്ന് നമുക്കിത് മനസ്സിലാവുമല്ലോ. നമ്മുടെ ഇന്നത്തെ ആയുധങ്ങളൊന്നും ഇല്ലാതെ പണ്ട് കാലത്ത് അവർ ഏത് രീ ഏത് രീതിയിലാണ് ഡിസൈൻ ചെയ്തതെന്ന് നമുക്കിപ്പോ കാണാൻ പറ്റും. അതായത് എൻട്രൻസ് ആണ് കാണുന്നത്. രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് ഇത് നമ്മളിപ്പോ കണ്ട എൻട്രൻസും ഇതിപ്പോ മെയിൻ ആയിട്ട് കാണാൻ പോകുന്ന എൻട്രൻസ്. അതാണ് അതിന്റെ പെർഫെക്ഷൻ. ഈ ഗുഹയുടെ എൻട്രൻസ് ഈ പരുവത്തിലാക്കി എടുത്തത് നമ്മളെ കഴിവ് തന്നെയാണ്. ഇത് ഏകദേശം മൂടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിതിലെ കുറെ മണ്ണ് രണ്ടു ദിവസം മുപ്പട്ടെ മാറ്റി. ഇതാദ്യം ഈ ഇലയും കാര്യങ്ങളെല്ലാം വന്ന് കയറിയതാണ്. നമ്മൾ പരമാവധി പറ്റുന്ന രീതിയിൽ നമ്മൾ നീറ്റാക്കി എടുത്തിട്ടുണ്ട്.
അതിന്റെ തനിമ നഷ്ടപ്പെടാതെ നമ്മളെ കയ്യിലുള്ള ചെറിയ ചെറിയ ആയുധങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും ഇതിനെക്കുറിച്ചുള്ള ഒരു എന്താ നമ്മൾ അറിയുന്ന ആൾക്കാരെ വെച്ചിട്ടുള്ള ഒരു ചർച്ചയും നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഏതാണ്ട് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ഈ ഗുഹയെ കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദാംശങ്ങൾ അറിയുന്ന ആൾക്കാരെ വെച്ചിട്ട് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ അല്ലേ, അതങ്ങ് കുത്തിപ്പൊട്ടിച്ചേരെ.